ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീ
വകയറിയാതെ വലഞ്ഞിടുമെന്നെ നീ ഭഗവതിയോടൊരുമിച്ചെഴുന്നള്ളി വന്ന് അകമുരുകുംപടി നോക്കിടുമോ കുന്നുമാ മഖമൊരു നേരമടുത്തു വരാതിനി.
എനിക്ക് പാപം വരാതെ എന്നെ അനുഗ്രഹിക്കണം. വകയറിയാതെ വകതിരിവില്ലാതെ, ഭഗവതി പാർവതി, അകമുരുകുംപടി ഉള്ളലിയും വിധം, മാം എന്നെ, അഘം പാപം ഞാൻ വകതിരിവില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭഗവതിയോടുകൂടി എഴുന്നള്ളി വന്ന് അങ്ങ് എന്നെ അനുഗ്രഹിച്ച് കടാക്ഷിക്കുക. കാരുണ്യാതിരേകത്താൽ അകമുരുകി അനുഗ്രഹിച്ചാൽ പാപം എൻ്റെ അടുത്ത് ഒരിക്കലും വരികയില്ല.
സത്യമേത് അസത്യമേത് എന്ന് വകതിരിച്ചറിയാൻ കഴിയാതെ ക്ലേശിക്കുന്ന ഈ ഭക്തനെ അവിടുന്ന് ദേവിയോടൊരു ഒരുമിച്ച് അടുത്തെത്തി ഭക്തി കൊണ്ടെൻ്റെ ഹൃദയം അലിയുമാറ് ഇനിമേൽ പാപം ഒരിക്കലും തീണ്ടാത്തവണ്ണം എന്നെ ഒന്ന് കടാക്ഷിക്കുക. സത്യാന്വേഷണത്തിൻ്റെ ആദ്യത്തെ പടിയാണ് നിത്യാനിത്യവസ്തുവിവേകം. സത്യനിഷ്ഠമായ ഒരു ഗുരുവിൽ നിന്നു വേണമത് സമ്പാദിക്കാൻ. അതിനും ഭഗവത് കാരുണ്യമുണ്ടെങ്കിലേ സാധ്യമാവൂ. മനസ്സിനെ കാമാദിദോഷരഹിതമാക്കി ഭഗവത് ഭക്തി കൊണ്ട് നിറയ്ക്കണമെന്നാണ് ഇനിയുള്ള അപേക്ഷ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.